കൊള്ളാം. ഇതെന്താ പപ്പടവും കാപ്പിയോ?
ഇവിടെ എന്തെങ്കിലും ഒന്ന് തിന്നണ്ടേ?
അതിന് നിനക്ക് ഈ പപ്പടം കട്ടൻ ചായ മാത്രമേ കിട്ടിയില്ല, വേറെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ലേ?
ഇതെന്നെ ഈ പറയുന്ന മനുഷ്യ, എനിക്ക് അതിനുള്ള ശക്തി ഇല്ല. ഒരുത്തനാണ്ട് അതിനകത്ത് കിടന്ന് പട്ടിണി കിടക്കുന്നു.
പട്ടിണിയാ? അവൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് അകത്തിരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുക.
പട്ടിണി നടക്കണ ഒരു മോൻ. അവളാരവള്? എൻ്റെ അടുത്ത് അപ്ഡേറ്റഡ് ആവാനാ?
എടാ
ഏ, ആരാണ് അവള്?
എടാ അവള് ഋഷഭ.
എൻ്റെ അടുത്ത് അപ്ഡേറ്റഡ് ആവാൻ ഈ വീട്ടിൽ എൻ്റെ അത്ര അപ്ഡേറ്റഡ് ആയിട്ട് വേറെ ആരുണ്ടോ?
ആരുമില്ല, അതുകൊണ്ടല്ലേ പുറത്തുനിന്ന് നിർത്തി വന്ന് പറഞ്ഞേ.
ഞാനിരുന്നിട്ട് കിടക്കാൻ പോകണം.
ആ പിന്നെ കിടക്കണം അവിടെ ഇരുന്നാ.
അവിടെ
ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി. അതുവരെ അതുവരെ എല്ലാവരുടെയും കിടപ്പും കൂടിയൊക്കെ ഇവിടെ തന്നെ. നിങ്ങളുടെ കൂടി സന്തതി അതിൻ്റെ അകത്ത് ഇരിക്കണത്. ആരാണ് അതിൻ്റെ അകത്ത് കയറി പോയേക്കണെന്നും കൂടി അറിഞ്ഞൂടാ.
ഇടയ്ക്കൊന്ന് മൂത്രം ഒഴിക്കാനൊക്കെ പോക്കോട്ടെ.
ഏ, അത് പറ്റില്ല പറ്റില്ല, നീ അവിടെ ഇരിക്കി. നീ അടങ്ങി അവിടെ ഉറക്കൊളച്ചിരിക്കി.
എന്നാ കാപ്പി വേണ്ട, പപ്പടം മതി.
Hello hello, ആ good morning.
Good morning.
അല്ല, ഇന്നലെ നിങ്ങളെല്ലാവരും ഇവിടെയാണോ കിടന്നേ?
ആണെങ്കി
ആ, ചിലർക്ക് അങ്ങനെയാ, തറയിൽ കിടന്നാലും ഉറക്കം വരുള്ളൂ, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. എന്നാ പിന്നെ ഒറ്റയ്ക്ക് കിടന്നാൽ പോരെ.
അവ ആദ്യക്കൊന്ന് മാറിക്കൊച്ചേ.
അമ്മ കുറച്ച് ചൂടുവെള്ളം തരുമോ? എനിക്ക് ഭയങ്കര തൊണ്ടവേദന. ഞാനാണെങ്കിൽ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നു.
അതെന്താ ഉറങ്ങാത്തെ?
അമ്മ സോറി കേട്ടോ, ഞാനേ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ അടിച്ചാൽ പിന്നെ എനിക്ക് ഭ്രാന്ത് കയറും. എല്ലാത്തിനും കാരണം അക്കുമോനാ.
അക്കുമോനോ?
അവനോട് ഞാനൊരു പാട്ട് എഴുതി കമ്പോസ് ചെയ്ത് പാടിത്തരാൻ പറഞ്ഞു. ഇത് പറഞ്ഞ കാലം മറന്നു. ഇത്ര കാലമായിട്ട് അവൻ ചെയ്തില്ല. ഇന്നലെ ഞാൻ അവനെ കൊണ്ട് ഇരുത്തി പാട്ടെഴുതി കമ്പോസ് ചെയ്ത് പാട്ടും പാടിപ്പിച്ചിട്ടാ ഉറങ്ങാൻ പോയത്.
അവനെങ്ങോട്ട് പോയേ?
അല്ല, അവൻ എന്നോട് അവൻ്റെ റൂമിൽ കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് അവൻ ടെറസിലെങ്ങാനും പോയി കിടന്നു തോന്നുന്നു. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡിങ്കോൾഫി ഒന്നുമില്ല.
ഡിങ്കോൾഫിയോ?
അമ്മ വിചാരിക്കണ പോലെ ഒന്നുമില്ലാന്ന്.
എനിക്കിപ്പം നമ്മുടെ ആകാശിനെ കുറിച്ച് നല്ലൊരു മതിപ്പ് തോന്നുക.
എനിക്കും ഞാൻ വിചാരിച്ച പോലെ അല്ല അവൻ.
അയ്യ, അച്ഛൻ എന്താണ് വിചാരിച്ചത്?
അവന് നല്ല സംസ്കാരമുണ്ട് ഇപ്പോൾ.
അപ്പം ഞങ്ങൾക്കൊന്നും സംസ്കാരമില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അതല്ലടാ, ഇന്നലെ രാത്രിയിലെ അവൻ ആ പെങ്കൊച്ചിനെ ആ റൂമിൽ കിടത്തിയിട്ട് അവനെ കൊതുകടിയും കൊണ്ട് ടെറസിന്റെ മേളിൽ കിടക്കുമായിരുന്നു അല്ലേ? എന്ത് നല്ല മനസ്സാ അവൻ്റെ.
പിന്നെ കൊതുകടിയുള്ളവർക്കൊക്കെ നല്ല മനസ്സാ. ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെ ഈ തള്ളയ്ക്ക് മലക്കം മറിയാൻ പറ്റുന്നു? ഓന്തമ്മ.
ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ആ കുട്ടി ഞങ്ങളുടെ കണ്ണു തുറപ്പിച്ചു.
മനസ്സ് ശുദ്ധമാക്കി.
ഓ, മനസ്സ് ശുദ്ധമാക്കിയില്ലേ?
ഉം.
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, അഞ്ചാറ് പെമ്പിള്ളേരെ ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. എന്നിട്ട് ഞാൻ റൂമിൽ കിടന്നിട്ട് അവരെ ടെറസിന്റെ മുകളിൽ കിടത്താം. അപ്പം എനിക്കും സംസ്കാരം ഉണ്ടാവൂലേ? എനിക്ക് സംസ്കാരം ഉണ്ടാവോ അമ്മേ? സംസ്കാരം ഉണ്ടാവോ?
അപ്പം എൻ്റെ സംസ്കാരം നീ അറിയും.
ആഹാ ആ.
ആ.
അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താ? എന്താ പ്ലാൻ എന്താ? ഇവിടെ ഇവിടെ തന്നെ വെച്ചുറപ്പിക്കാനുള്ള പരിപാടിയാണോ?
എടാ, ഞാൻ നമ്മുടെ ആകാശനോട് തഞ്ചത്തില് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം.
തഞ്ചത്തിലും കുഞ്ചത്തിലും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെ ഒന്ന് ഇറക്കി വിട്. ആ സംസ്കാരം ഉള്ളവൻ ഓർഡർ ചെയ്ത് ആ റൂമിനകത്തിരുന്ന് ഒറ്റയ്ക്ക് കയറ്റുക. എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും താ, എനിക്കിപ്പോ വിശന്നിട്ടിരിക്കാൻ വയ്യ.
എടി, നീ പോയി ഇവരെന്തെങ്കിലും തിന്നാൾ കൊടുക്ക്. കൂടെ രണ്ട് ദോശ എനിക്കും ഉണ്ടാക്കിക്കോ.
അയ്യടാ,
ഇതൊന്നും സംസ്കാരമുള്ള കുടുംബത്തിന് ചേർന്നതല്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, ഉണ്ടാക്കി തരാവേ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.